കേരളത്തിലെ ചില ചാനലുകളിലെ മാധ്യമപ്രവർത്തകർ ആഗ്രഹിക്കുന്നത് ഇനി ഒരിക്കലും രാഹുൽ മാങ്കൂട്ടം രാഷ്ട്രീയ രംഗത്തേക്ക് വരികയോ അദ്ദേഹം ഒന്ന് ഉണർത്തെണീക്കുകയോ ചെയ്യരുത് എന്ന് മാത്രമാണ്. രാഹുൽ മാങ്കൂട്ടത്തെ എങ്ങനെയെങ്കിലും തറ പറ്റിക്കാനാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാരും മാധ്യമപ്രവർത്തകരും ഒരുങ്ങുന്നതിൽ കേരള ജനതയ്ക്ക് എല്ലാം മനസ്സിലായി കഴിഞ്ഞു. അതുപോലെ തന്നെ ഇവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, വൈകുന്നേര സമയങ്ങളിൽ ഇവർ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് ഈ കുറേ ആൾക്കാരെ വിളിച്ച്, അതായത് കോൺഗ്രസ് പാർട്ടി വിളിക്കും, കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിളിക്കും, BJPക്കാരെ വിളിക്കും. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ചാനൽ ചർച്ച ഏകദേശം ഒരു മണിക്കൂർ ആയിരിക്കാം. ആ അത്രയും സമയത്തിനുള്ളിൽ, അതായത് മൂന്ന് പാർട്ടിക്കാരെ വിളിക്കുന്നതിന് ഉദ്ദേശം മൂന്ന് പാർട്ടിക്കാരിൽ നിന്നും ഓപ്പോസിറ്റ് റിയാക്ഷൻസ് ഉണ്ടാകും. അതായത് കോൺഗ്രസ് പാർട്ടി ഒരു കാര്യം പറയുമ്പോൾ അതിനെ എതിർത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയും, അതിനെ എതിർത്ത് BJPക്കാർ പറയും, ഈ രണ്ടിനെ എതിർത്ത്. അപ്പോൾ അങ്ങനെ ഒരു വലിയ മത്സരമാണ് ഇവർ ഈ മൊത്തം എല്ലാവരും ഈ ഡിബേറ്റ്. ശരിക്കും പറഞ്ഞാൽ വൈകുന്നേര സമയം എന്ന് പറയുന്നത് പോരും കുശുമ്പും അടങ്ങുന്ന ഒരു രാഷ്ട്രീയ കളികളെയാണ് ഈ മാധ്യമക്കാർ കേരള ജനതയുടെ മുന്നിലേക്ക് എടുത്തു കൊടുക്കുന്നത്. അവർക്കൊക്കെ ഇവർ കാരണം ജനങ്ങൾക്കും കൂടെ വൈകുന്നേര സമയങ്ങളിൽ റിലാക്സേഷൻ നഷ്ടപ്പെടുകയാണ്. അന്തിച്ചർച്ച എന്ന് പറഞ്ഞിരുന്നുകൊണ്ട് എന്ത് വൃത്തികേടും വിളിച്ചു പറയാനുള്ള ലൈസൻസൊക്കെ ആർക്കാണ് ഇവർ കൊടുക്കുന്നത്? റിപ്പോർട്ടർ ചാനലിൽ എഡിറ്റോറിയൽ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടല്ലോ, അതിനകത്ത് വന്നിരുന്നുകൊണ്ട് ഒരു മനുഷ്യൻ്റെ അവസ്ഥ ചിന്തിക്കാതെ, ഇപ്പം രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിക്ക് അമ്മയുണ്ട്, പെങ്ങളുണ്ട്, അവരുടെ ബന്ധുക്കളുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അവരെല്ലാവരും ഇത് വളരെ വിഷമത്തോടെ ഇവർ ഈ പറയുന്നതെല്ലാം അവർ കേൾക്കുന്നത്. അദ്ദേഹം ബലാത്സംഗ വീരനാണെന്ന് പറയുന്നു, അദ്ദേഹം എന്തൊക്കെയാ പടച്ചു വിടുന്നെന്ന് അറിയത്തില്ല ഇവരെ. റേപ്പിസ്റ്റ് എന്ന് പറഞ്ഞ വാക്ക് പോലും കോടതി പോലും ഉപയോഗിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇവർക്കൊക്കെ ഇത് പറയാൻ സാധിക്കുന്നത്? എന്തും മാധ്യമ സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞ് എന്തും കാട്ടിക്കൂട്ടിയുള്ള ഒരു ഈ ചാനൽ ചർച്ചകളെ ഒന്നും ആരും ഇനിയും പ്രോത്സാഹിപ്പിക്കരുത്. കാരണം ഇവർ ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത് വെറും വൃത്തികെട്ട വാർത്തകളാണ്. സത്യസന്ധമായ ഒരു വാർത്ത ഇവർ റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഒരാൾക്കെതിരെ ഒരു കറക്റ്റായിട്ടൊരു ന്യായവും നീതിയും ഒരു കോടതിയിൽ നിന്ന് വന്നാൽ അവർ അതിനെതിരെ രോഷാകുലരായി കാണുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ചാനൽ ചർച്ചകളിൽ വന്നിരുന്നുകൊണ്ട് ഒരു വ്യക്തി അദ്ദേഹം കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് പോലും കോടതിയിൽ വിചാരണ നടക്കുന്നതിന് മുമ്പ് തന്നെ ഇവരങ്ങ് തീരുമാനിച്ചു ഇവർ കുറ്റവാളിയാണെന്ന്. ആരോ എന്തോ പെൺപിള്ളേർ കുറേ കാര്യങ്ങൾ പറയും. ഒരാളുടെ സെക്ഷൽ ലൈഫിലേക്ക് നാണമില്ലാത്ത വർഗങ്ങൾ ഇറങ്ങിത്തിരിഞ്ഞ് അവരുടെ ഓഡിയോയും അവരുടെ വോയിസ് ചാറ്റും എല്ലാം പുറത്തിട്ട് ഒരു രാഷ്ട്രീയക്കാരൻ്റെ ജീവിതം എങ്ങനെ നശിപ്പിക്കാം എന്ന് മാത്രം ചിന്തിക്കുന്നവരാണിവർ. രാഷ്ട്രീയക്കാരാണെന്നും പറഞ്ഞ് പൊതുപ്രവർത്തിക്കുന്നവരാണെന്നും പറഞ്ഞ് അവർക്ക് സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടാൻ മേലേ? ഒരു പുരുഷനും സ്ത്രീക്കും കോടതി നമ്മുടെ ഭരണഘടന കൊടുത്ത ഒരു അനുവാദമുണ്ട്, രണ്ടു പേർക്കും ഒരുമിച്ച് സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടാം. പിന്നെ എന്തിനാണ് ഇവർ വന്ന് ഇതിനകത്ത് വന്ന് ബഹളം വെക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല.
അവരായത് പെൺകുട്ടിയെ കൊണ്ട് ആരോ നിർബന്ധിച്ച് കേസ് കൊടുപ്പിച്ചെന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പോലും ഇവർക്ക് അറിയില്ലെന്ന് ഓർക്കുമ്പോൾ സഹതാപം തോന്നുകയാണ്.